Hello everyone, welcome to my channel greennakshatratarot. Friends, എല്ലാവരും എൻ്റെ ചാനലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതേമാതിരി തന്നെ എനിക്ക് നല്ല നല്ല കമൻസും കിട്ടുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇനിയും എൻ്റെ ചാനലിനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സോ ഇന്നത്തെ റീഡിംഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റായി, എന്നാലും ഈ ഒരു ചെറിയ റീഡിംഗ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുകയാണ്. മെയ് മാസത്തിൽ നിങ്ങൾക്ക് എന്ത് സന്തോഷങ്ങളാണ് വരാൻ പോണത്, എന്ത് ഇൻഫർമേഷനാണ് അല്ലെങ്കിൽ എന്ത് സന്ദേശങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്, അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗാണ്. ഇത് രണ്ട് പൈൽസ് ഉണ്ട്. ഇത് first pile pink colour pearl and second pile blue colour pearl. Okay, so നമുക്ക് പെട്ടെന്ന് തന്നെ റീഡിങ്ങിലേക്ക് പോകാം. ഇത് pink colour pearl first pile ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർക്ക് മെയ് മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അവർക്ക് യൂണിവേഴ്സ് എന്ത് സന്ദേശമാണ് തരുന്നത്, എന്ത് ഹാപ്പിനെസ്സാണ് തരണത് എന്ന് നോക്കാം. ഓക്കെ, എന്ത് സന്തോഷങ്ങളാണ്, എന്ത് ഹാപ്പിനെസ്സാണ് തരണത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നത് ഫാമിലിയാണ്, കിങ് ഓഫ് പെൻറ്റിക്കിൾസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ നല്ല സന്തോഷത്തിലിരിക്കാൻ പോകുമായിരിക്കും. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ, വീട്ടിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്നുണ്ടാവുമായിരിക്കാം. അപ്പോൾ അതൊരു സന്തോഷത്തിൻ്റെ എനർജിയാണ് തരണത്. എല്ലാവരും ഒത്തുകൂടുന്ന ഒരു എനർജി. എനിക്ക് തോന്നുന്നു വല്ലവരുടെയും കല്യാണം ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി ടൂറൊക്കെ നടത്തുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടെയാണ് നിങ്ങൾ എങ്ങോട്ടോ പോവുകയാണ്. Okay, with family. Okay, actually നിങ്ങളൊരു വെക്കേഷനിൽ പോണ മാതിരിയാണ് കാണുന്നത്. ഓക്കെ, അപ്പം ആക്ച്വലി കുറേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ മീൻസ് നിങ്ങൾ ശരിക്കും ജോബൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ആ ജോബൊക്കെ ഭയങ്കര ടെൻഷനായിട്ട് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയും സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സമയം ഫാമിലിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലായിരിക്കാം. അപ്പോൾ അവരുടെ അടുത്തേക്ക് നിങ്ങൾ, ചിലവർ ഫാമിലിയുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഫാമിലിയുടെ അടുത്ത് വരുന്നത് കൊണ്ട് ഫാമിലിയും കൊണ്ട് അവർ വെക്കേഷനിൽ വേറെ, ഇപ്പോൾ ചിലവർ നാട്ടിലേക്കൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. മീൻസ് പുറത്തുനിന്ന് നാട്ടിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ ഫാമിലിയായിട്ട് പുറത്തേക്കൊക്കെ പോകുന്ന മാതിരിയാണ്. മീൻസ് ഫാമിലിയും നിങ്ങളും സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു എനർജിയാണ് മെയ് മാസത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ചിലവർ ഫാമിലിയായിട്ട് ടൂറിന് പോകുന്നുണ്ട്. അത് മീൻസ് കേരളത്തിന് പുറത്ത്, മീൻസ് ഇപ്പം ഇതൊരു മലയാളം റീഡിങ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു മലയാളി ഒരു വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. മീൻസ് കേരളത്തിന് പുറത്തും ടൂറിനൊക്കെ പോകുന്ന മാതിരിയായിട്ട് കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ കൂടുതലും ഇവിടെ കാണുന്നത് ഫാമിലി ടൈംസാണ്. അപ്പോൾ ഫാമിലിക്ക് സന്തോഷം കൊടുക്കുക, മീൻസ് ഇമോഷണലി നിങ്ങൾ ഭയങ്കര ബാലൻസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. ആക്ച്വലി ഇമോഷണലി നിങ്ങൾ ബാലൻസ്ഡ് അല്ലായിരുന്നു. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജിയൊക്കെ ഡ്രെയിൻ ആയിരുന്നു. ആക്ച്വലി നിങ്ങൾക്ക് കുറേയൊക്കെ മീൻസ് ലീഡർഷിപ്പ് ക്വാളിറ്റീസൊക്കെ ഉള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അങ്ങനെയും കാണാം. മീൻസ് നിങ്ങളുടെ കുറേ ഫാമിലിക്കാരല്ലാതെ പോലും നിങ്ങൾ കുറേ ആൾക്കാരെയും കൊണ്ട് ടൂറ് പോകുന്ന മാതിരി, അല്ലെങ്കിൽ നിങ്ങൾ അവരെ എല്ലാവരെയും വല്ല മീൻസ് അമ്പലങ്ങളിലോ അങ്ങോട്ടേക്കൊക്കെ പോകുന്ന മാതിരിയൊക്കെയാണ് കാണുന്നത്. മീൻസ് മെൻ്റൽ ഇത് പീസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ മെയ് മാസത്തിൽ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ ഒരു എനർജി, പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട്, അതേ എനർജി, നിങ്ങളുടെ എനർജി എന്താണോ അതാണ് നിങ്ങൾ നിങ്ങളുടെ സറൗണ്ടിങ്ങിലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവരും സന്തോഷമായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്തതും അത് തന്നെയാണ്. മീൻസ് നിങ്ങളും സന്തോഷമായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ആ സന്തോഷം കാണുമ്പോൾ തന്നെ മറ്റുള്ളവരും സന്തോഷപ്പെടുന്നുണ്ട്, എസ്പെഷ്യലി നിങ്ങളുടെ ഫാമിലി, അതേമാതിരി തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ ഒരു ഇതിലേക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഡോ ടു പേഴ്സണൽ ഹീലിംഗ്, അത് ഞാൻ പറഞ്ഞില്ലേ അതേമാതിരി തന്നെയാണ് വരുന്നത്. നിങ്ങൾ ശരിക്കും പുറത്തേക്ക് പോകുന്നത് മീൻസ് ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ എപ്പോഴും എല്ലാം ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മൾ അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എനർജിയും അല്ലെങ്കിൽ നമ്മളുടെ സറൗണ്ടിങ്ങിലുള്ള എനർജിയും അതേമാതിരി ആയിരിക്കും. അപ്പം നമ്മൾ കുറച്ചൊന്ന് മാറി നിൽക്കുക ആ സിറ്റുവേഷൻ നിന്നിട്ട്, മീൻസ് നമ്മൾക്ക് നെഗറ്റീവ് എനർജി തരുന്ന സിറ്റുവേഷൻ നിന്നിട്ട്, അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് എനർജി തരുന്ന സ്ഥലങ്ങളിൽ നിന്നിട്ട്. അപ്പം നമ്മൾക്ക് എവിടെയാണോ പോസിറ്റിവിറ്റി കിട്ടുക. ചിലപ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, മീൻസ് ടെമ്പിൾ പാത്തിലേക്ക്, മീൻസ് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന മാതിരിയാണ്. കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുന്നത്തെ റീഡിങ്ങിലും ഒക്കെ ഞാൻ പറയാറുണ്ട്, മീൻസ് എപ്പോഴും ദൈവത്തിനെ മാത്രം ഓർത്തിരുന്ന് ഇരിക്കുക എന്നല്ല, ദൈവ മീൻസ് ഒരു സന്യാസ ജീവിതം അങ്ങനെയാണ് എന്നല്ല. മീൻസ് നമ്മളും സന്തോഷിക്കണം, അതേമാതിരി തന്നെ നമ്മളുടെ സറൗണ്ടിങ്ങിലുള്ള ആൾക്കാരെയും സന്തോഷപ്പെടുത്തണം. മീൻസ് നമ്മളും വേദനിക്കാൻ പാടില്ല. നമ്മളെ ഈ ഭൂമിയിലേക്ക് ഈശ്വരൻ അയച്ചു തന്നിരിക്കുന്നത് ഒരു പ്രീഷ്യസ് പേഴ്സൺ ആയിട്ടാണ്. മീൻസ് ഒരു മനുഷ്യജന്മം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രയോ ജന്മങ്ങളെ, വേറെ ജന്മങ്ങളെടുത്തിട്ടാണ് മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പോൾ ആ മനുഷ്യജന്മം അത് ഈശ്വരൻ തരുന്നതാണ്. അപ്പോൾ ആ ഈശ്വരൻ എന്നും ആഗ്രഹിക്കുന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ഭൂമിയിൽ വരുത്തിയിരിക്കുന്ന ആ മനുഷ്യജന്മം അല്ലെങ്കിൽ ഒരു ആത്മാവ് എന്നും സന്തോഷമായിരിക്കുകയാണ്. അപ്പം നമ്മൾ ദുഃഖത്തിലായിരിക്കുമ്പോൾ അത് നമ്മളുടെ സറൗണ്ടിങ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ മീൻസ് സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പം നമ്മൾ ദുഃഖത്തിലായിരിക്കുമ്പോൾ എന്നും ഈശ്വരനും നമ്മളെ പറ്റിയിട്ട് വിഷമമായിരിക്കും, വിഷമിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മളെത്രത്തോളം നമ്മളെ സന്തോഷപ്പെടുത്തുന്നു അത്രത്തോളം നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ആശീർവാദങ്ങളെ കിട്ടുള്ളൂ. അത് നമ്മളുടെ കാർന്നോമാരായാലും ശരി, അവരും നമ്മളെ മീൻസ് അവരുടെയും ആശീർവാദം നമുക്കുണ്ടാവും. അതേമാതിരി തന്നെ ബ്ലെസ്സിങ്സ് ഉണ്ടാവും. അതേമാതിരി തന്നെ ഈശ്വരൻ്റെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവും. എന്താ വെച്ചാൽ ഈശ്വരൻ എന്നും ആഗ്രഹിക്കുന്നത് നമ്മൾ സന്തോഷമായിരിക്കണമെന്ന്. അപ്പോൾ അത് ചിലവർക്ക് ടെമ്പിൾ മീൻസ് ചിലവർക്ക് ആ അമ്പലങ്ങളിൽ പോയാലോ തീർത്ഥ സ്ഥലങ്ങളിൽ പോയാലോ ഒക്കെ ആയിരിക്കാം സന്തോഷം കിട്ടുന്നത്. അല്ലെങ്കിൽ ചിലവർക്ക് മീൻസ് നിങ്ങളുടെ പേഴ്സണൽ ഹീലിംഗ് മീൻസ് പോയി ആരെങ്കിലുമൊക്കെ റെജുവിനേഷന് വേണ്ടിയിട്ട് ഇത് ചെയ്യില്ലേ, മീൻസ് സ്പായിൽ പോവുക, അല്ലെങ്കിൽ ഈവൻ പുറത്തേക്കൊക്കെ പോവുക, മീൻസ് അബ്രോഡിൽ പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനാണ് മെയ് മാസത്തിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നത്. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നിങ്ങളുടെ മൈൻഡിലും ബോഡിയിലും വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ ഒരു ബ്രോഡായിട്ട് ചിന്തിക്കുന്ന മാതിരിയാണ്. മീൻസ് നിങ്ങൾ കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യുകയാണ് നിങ്ങളുടെ മനസ്സിനെയും അതേമാതിരി തന്നെ നിങ്ങളുടെ മീൻസ് മൈൻഡിനെയും. അപ്പോൾ കുറേ കാര്യങ്ങൾ മീൻസ് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നോക്കൂ, മഴവില്ലാണ് കാണുന്നത്, 7 കളേഴ്സാണ് കാണുന്നത്. മീൻസ് നമ്മളുടെ ജീവിതം തന്നെ ഒരു സന്തോഷം കൊണ്ട്, മീൻസ് നമുക്കൊരു മനസ്സിൽ സന്തോഷം കിട്ടുമ്പോൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പറന്ന് നടക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവില്ല, മീൻസ് ലൈറ്റ് ഫീലിംഗ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് മെയ് മാസത്തിൽ കാണുന്നത്. ഈ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ഇതാണ് കാണുന്നത്. ഓക്കെ, നമ്മൾക്ക് അങ്ങനെ തന്നെയല്ലേ, നമ്മളും സന്തോഷിക്കണം, നമ്മൾ മറ്റുള്ളവരെയും സന്തോഷപ്പെടുത്തുമ്പോൾ നമ്മൾ സ്വയം ഒരു ലൈറ്റ് ഫീലിംഗ് ആണ് നമ്മൾക്ക് ഉണ്ടാവാറുള്ളത്. അതാണ് മീൻസ് നിങ്ങൾക്കൊരു ഇന്നർ സ്ട്രെങ്ത് കിട്ടുന്ന മാതിരി. മീൻസ് നിങ്ങളുടെ ഇതുണ്ടല്ലോ ഇൻറ്റ്യൂഷനൊക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ്, ഞാൻ പറഞ്ഞില്ലേ കൂടുതലും നിങ്ങളുടെ മൈൻഡാണ്. മീൻസ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് എപ്പോഴും നമ്മൾക്ക് ഒരു ഇത് തരണത്. മീൻസ് സന്തോഷവും സങ്കടവും ഒക്കെ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണോ അതായിരിക്കും. പക്ഷെ ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട്, നിങ്ങൾ പുറത്തു പോകുന്നതുകൊണ്ട്, നിങ്ങളുടെ ഫാമിലി ടൈം കൊടുക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു നല്ല വെക്കേഷനൊക്കെ മീൻസ് സ്വയം, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും കൂടിയിട്ട് നിങ്ങൾ പുറത്ത് പോയി നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട്, മീൻസ് റെജുവിനേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് ഉണ്ടല്ലോ, നിങ്ങളുടെ മനസ്സ് അത് ബാലൻസായി വരുന്നതായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങളുടെ സൈക്കിക് അബിലിറ്റീസ് ഉണ്ടല്ലോ, അതൊക്കെ കൂടുതലും മീൻസ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ്, അതേമാതിരി തന്നെ നിങ്ങളുടെ മീൻസ് ഞാൻ പറഞ്ഞില്ലേ ബ്രോഡായിട്ട് നിങ്ങൾ ചിന്തിക്കാൻ, മീൻസ് നിങ്ങളുടെ ജീവിതത്തിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ബ്രോഡായിട്ട് ചിന്തിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതാണ് ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ബ്ലെസ്സിങ്സും അതേമാതിരി തന്നെ അവർക്ക് വരുന്ന സന്തോഷവും. അപ്പോൾ ഇതാണ് മെയ് മാസത്തിൽ നിങ്ങളുടെ എനർജി ഉണ്ടായിരിക്കുക. സോ ഇതാർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you friends.
ഹലോ ഫ്രണ്ട്സ്, ഈ സെക്കൻഡ് പൈൽ ആരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്? അവരുടെ മെയ് മാസത്തിലെ റീഡിങ് എന്താണെന്ന് നോക്കാം. അവർക്ക് മെയ് മാസത്തിൽ യൂണിവേഴ്സ് എന്ത് സന്തോഷമാണ് തരുന്നത്, എന്താണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് ബ്ലെസ്സിങ്സ് കിട്ടുന്നത്, അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. അപ്പം ഈ മെയ് മാസത്തിൽ നിങ്ങൾക്ക് എന്ത് സന്തോഷങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എന്ന് നോക്കാം. ഓക്കെ ഓക്കെ കോമ്പറ്റീഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പേര് ഓക്കെ ഓഹോ കുറേ പേരൊക്കെ എക്സാമൊക്കെ എഴുതുന്ന ആൾക്കാരായിട്ടാണ് കാണുന്നത്. ആഹാ, നിങ്ങൾ പേടിക്കാനില്ല. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ അതിൽ വിജയിക്കാനുള്ള നിങ്ങളുടെ അടുത്ത് കഴിവുണ്ട്. ആക്ച്വലി നിങ്ങൾ ആദ്യമൊക്കെ സ്ട്രഗിൾ ചെയ്യാന്ന് പറഞ്ഞാൽ ആരുടെയൊക്കെ എൻഗേജ്മെൻറ്റ് നടക്കുന്ന മാതിരിയാണ് കാണുന്നത്, അല്ലെങ്കിൽ കല്യാണം നടക്കുന്ന മാതിരിയാണ് കാണുന്നത്. മീൻസ് നിങ്ങളൊക്കെ ഒത്തുകൂടുന്നത് മാതിരി കാണുന്നത്. ചിലവരുടെ മീൻസ് ചർച്ചിലൊക്കെ കല്യാണമൊക്കെ നടക്കുന്ന മാതിരി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതേമാതിരി തന്നെ ചിലവരുടെ കേസിൽ അവരൊക്കെ മീൻസ് ഒരു എന്താ പറയുക, മീൻസ് നിങ്ങൾ സ്പോട്ട് ലൈറ്റിൽ വരുന്ന മാതിരി. മീൻസ് എന്തുകൊണ്ട് നിങ്ങൾ സ്പോട്ട് ലൈറ്റിൽ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു പാസ്റ്റിൽ. അപ്പോൾ ആ സ്ട്രഗിൾ നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സ്ട്രഗിൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫിൽ. അത് കോമ്പറ്റീഷൻസ് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാം കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വല്ല ഇൻ്റർവ്യൂവിന് പോവുക, അത് മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ കുറേ പേര് നിങ്ങളുടെ ജീവിതത്തിൽ മീൻസ് ഡിസിഷൻസ് എടുക്കുമായിരുന്നു. അതേമാതിരി തന്നെ നിങ്ങളുടെ ജീവിതം അവർ കൊണ്ട് നടത്തുന്ന മാതിരി, മീൻസ് അവരാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഡിസിഷൻ എടുക്കുക, അങ്ങനെയുള്ള ഒരു എനർജിയൊക്കെ വന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അത് മീൻസ് സ്റ്റോപ്പ് ചെയ്യുന്ന മാതിരി. അതേമാതിരി തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വല്ല ലേഡി വരുന്നുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമായിരിക്കാം. പക്ഷെ അവർ ആ പേഴ്സണെ കൊണ്ടുവരാൻ, ചിലപ്പോൾ ആ ഫീമെയിലും ആവാം മെയിലും ആവാം, അപ്പോൾ ആ പേഴ്സണെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ പേര് മീൻസ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. മീൻസ് അവരാഗ്രഹിക്കുന്ന ഒരു ട്രഡീഷണൽ ഒരു മീൻസ് ട്രഡീഷനിൽ എങ്ങനെയാണോ, മീൻസ് മുന്നെയൊക്കെ എങ്ങനെയായിരുന്നോ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നടന്നിട്ടുണ്ടായിരുന്നത്, അത് അതേമാതിരി തന്നെ നടക്കണം, അല്ല അതേമാതിരി തന്നെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ചിലവരുടെ കാര്യത്തിൽ അത് ബിസിനസ്സായിരിക്കാം. മീൻസ് അവർ പറയുന്നുണ്ടായിരുന്ന ട്രഡീഷണൽ ബിസിനസ് എന്താണോ അല്ലെങ്കിൽ ഫാമിലി ബിസിനസ് എന്താണോ അത് നിങ്ങൾ ചെയ്യണം എന്നാണ് പറയുണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് നിങ്ങൾ, എനിക്ക് തോന്നുന്നു ചിലവരൊക്കെ ഫാഷൻ ഡിസൈനിങ്ങിലൊക്കെ പോകുന്ന മാതിരി അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചിലവരുടെ ഇതിൽ മീൻസ് പ്രീസ്റ്റ് ആവാനൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛനാവാനോ അല്ലെങ്കിൽ നമ്മളുടെ മീൻസ് ചിലവരുടെ ഇതിൽ പ്രീസ്റ്റ് ആവാനോ ഒക്കെ പറയുന്നുണ്ടായിരിക്കും. ഏത് റിലീജിയൻ ആയാലും ശരി ആ റിലീജിയനിൽ അവരുടെ ഇങ്ങനെ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അത് നിങ്ങൾക്ക് മീൻസ് അതൊരു നിങ്ങളുടെ ഒരു ഫാമിലി ട്രഡീഷൻ ആയിരിക്കാം. പക്ഷെ അതിൽ നിങ്ങൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. നിങ്ങൾക്ക് ഒരു സ്പോട്ട് ലൈറ്റിൽ വരാനാണ് ഇൻട്രസ്റ്റ്. മീൻസ് നാല് പേര് അറിയുന്ന നിങ്ങളെ അറിയണം, അല്ലെങ്കിൽ നാല് പേര് അത് നിങ്ങൾ മീൻസ് അത് ഒരു ഇതായിട്ടല്ല, മീൻസ് ഒരു നെഗറ്റീവ് വേയിലല്ല. മീൻസ് നിങ്ങൾ എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ടാണ്. അത് ഈശ്വരൻ തരുന്നതാണ്, അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു കഴിവാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ട്രഡീഷനിൽ നിന്നിട്ട് മാറുന്ന മാതിരി, മീൻസ് നിങ്ങൾ നിങ്ങളുടെ ഒരു സ്പെഷ്യൽ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു യൂണിക് ഐഡൻറ്റിറ്റി നിങ്ങളത് ഫാമിലിയിൽ നിന്ന് മാറിയിട്ടും അതേമാതിരി തന്നെ നിങ്ങളുടെ മീൻസ് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവുമല്ലോ. ചിലവരുടെ ഫാമിലിയിലുണ്ടാവുമായിരിക്കും, ഡോക്ടേഴ്സ് ആണെങ്കിൽ ഡോക്ടേഴ്സ് മാത്രമായിരിക്കും, അങ്ങനെയൊക്കെയല്ല. മീൻസ് നിങ്ങൾ ഒരു സെപ്പറേറ്റ് ഐഡൻറ്റിറ്റി ആയിട്ട് പോകുന്ന മാതിരിയാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യണമായിരുന്നു. അത് എപ്പോഴും സ്ട്രഗിൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരുടെ ഇടയിലായിരിക്കും സ്ട്രഗിൾ. മീൻസ് അവരായിരിക്കും നമ്മൾക്ക് എപ്പോഴും ബ്ലോക്കേജസ് തരുന്നത്. ആ ബ്ലോക്കേജസിനെയൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്ന മീൻസ് ട്രാഫിക് പോലീസ് നമ്മൾ നിർത്തില്ലേ, മീൻസ് ഇതിൽ കൂടെ പോകണ്ട, ഈ വഴി കൂടെ പോകണ്ട, ആ വഴി കൂടെ പോകണ്ട, നിങ്ങൾക്ക് റെഡ് ലൈറ്റ് ആയിട്ടില്ല, നിങ്ങളുടെ റെഡ് ലൈറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ലൈറ്റ് ഞാനിപ്പോൾ തരുന്നില്ല, മീൻസ് അതിന് അങ്ങനെയൊക്കെ തരും ഇതാക്കുന്ന ഒരു കൺട്രോളിങ് പവേഴ്സൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ നിങ്ങൾ മറികടന്നിട്ട് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ ആഗ്രഹം, അതാണ് നിങ്ങൾ ചെയ്യാൻ പോണത്. അപ്പോൾ അത് ആ ഒരു എനർജി മീൻസ് ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് മീൻസ് അതൊരു മീൻസ് ജയിക്കാൻ, മീൻസ് ആ സ്ട്രഗിളിനെ നിങ്ങൾ ആ ബ്ലോക്കേജസിനെ മാറ്റാനുള്ള ഒരു എനർജി അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളതിനെ ആ എനർജി മീൻസ് ആ സ്ട്രഗിളിങ് എനർജിയൊക്കെ മാറുന്നതായിട്ട്, മീൻസ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു എനർജിയാണ് വരണത്. മീൻസ് സ്ട്രെങ്ത് ആണ് വരണത്. മീൻസ് നിങ്ങൾ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. Bottom of the deck is envy. Means നിങ്ങളുടെ ചിലവർ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയൊക്കെ ബ്ലോക്കേജസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ നിങ്ങളുടെ ഒരു യൂണിക് ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ, ആ ഐഡൻറ്റിറ്റി ഉൾക്കൊള്ളാൻ മറ്റുള്ളവർക്ക് സഹിക്കുന്നില്ല. ചിലപ്പോൾ അത് അവർ ചിലവർ ഇത് അപ്പോൾ അത് നിങ്ങൾ സഹിക്കുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളെപ്പറ്റി വേറെയൊക്കെ ഗോസിപ്പിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. മീൻസ് നെഗറ്റീവായിട്ടുള്ള ഗോസിപ്പിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. ചിലവരാഗ്രഹിക്കുന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അവർ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ അതൊന്നും അവർക്കിഷ്ടമല്ല. മീൻസ് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല. മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് അവരുടെ ഇഷ്ടം കൊണ്ട് ഇഷ്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കണം, അങ്ങനെയാണ്. പക്ഷെ അതിനൊക്കെ നിങ്ങൾ മറികടന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ അങ്ങനെ ബോധ്യപ്പെടുത്താനൊന്നും നിൽക്കുന്നില്ല. മീൻസ് ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താണ്, നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾ ആരാണ് എന്നൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നിങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. സി, ഇത് 5, ഈ ഈ 5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 + 2 5. ഈ 5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഈ 5-ൽ എന്താണ് കാണിക്കുന്നത്? നിങ്ങളെ ടൈഡ് മീൻസ് നിങ്ങളെ ബൈൻഡ് ആൻഡ് ബ്ലോക്ക് ചെയ്തിട്ട് വെക്കുന്നതാണ്. അത് ചിലപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ മൈൻഡ് ബ്ലോക്ക് ചെയ്യായിരിക്കും. മീൻസ് മറ്റുള്ളവർ ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങളും അങ്ങനെ അവനവനെ തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ 5 505, ഈ 5 എന്താണ്? ഇത് സ്ട്രെങ്ത് ആണ്. മീൻസ് നിങ്ങൾക്ക് സ്ട്രെങ്ത് തരാൻ ഏഞ്ചൽസ് ഉണ്ട്, നിങ്ങൾക്ക് സ്ട്രെങ്ത് തരാൻ യൂണിവേഴ്സ് ഉണ്ട്. അപ്പോൾ യൂണിവേഴ്സാണ് നിങ്ങൾ ഇൻഫിനൈറ്റി സൈൻ കണ്ടോ, ഇതാണ് മീൻസ് യൂണിവേഴ്സാണ് നിങ്ങൾക്ക് തരുന്ന ആ എനർജി. നിങ്ങൾ ഒരു യൂണിക് ഐഡൻറ്റിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വേണം എന്നുള്ളത് ഈ യൂണിവേഴ്സ് തരികയാണ്. യൂണിവേഴ്സിൻ്റെ ഒരു ഡിസിഷനാണത്. അപ്പോൾ അത് നിങ്ങൾക്ക് ആ എനർജി നിങ്ങളുടെ അടുത്തേക്ക് താനേ വരുന്നതാണ്. അപ്പോൾ ആ ബാലൻസിങ് ഉണ്ടല്ലോ, മീൻസ് എല്ലാറ്റിനെയും മാറ്റി നിർത്തിയിട്ടുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് ഈ മെയ് മാസത്തിൽ അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ ഇനിയൊരു ഗൈഡൻസിന് നമുക്ക് യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരണത് എന്ന് നോക്കാം. ഇതുകൊണ്ട് എന്താണ് നിങ്ങൾക്കുണ്ടാവുന്നത് എന്ന് നോക്കാം. ശ്രീ, നിങ്ങൾക്കുണ്ടാവുന്നത് ഇന്നർ സ്ട്രെങ്ത് ആണ്. മീൻസ് എല്ലാ ബ്ലോക്കേജസും മാറുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അതിനെ വരവേൽക്കണം. ഈശ്വരൻ തരുന്ന ആ എനർജി ഉണ്ടല്ലോ, അതിനെ നിങ്ങൾ വരവേൽക്കണം. എന്നാലേ മുന്നിലും നിങ്ങളുടെ ജീവിതം ഒരേ രീതിയിൽ പോവുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ടല്ലോ, നിങ്ങളുടെ മൈൻഡിനെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലൈറ്റ്, ആ ഒരു ലൈറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ മാസം നിങ്ങൾക്ക് വരാൻ പോണത്. അതേമാതിരി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ബ്ലോക്കേജസ് ഉണ്ടോ, ആരൊക്കെ എന്ത് ബ്ലോക്കേജസ് നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നോ അതെല്ലാം മാറുന്നതായിട്ടാണ് കാണുന്നത്. ലോർഡ് ഗണേശാണ് ഇൻഫൈനൈറ്റ് അബണ്ടൻസ്. അതേമാതിരി തന്നെ ഗണേശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൂലാധാര ചക്ര ഇവിടെ ആക്ടിവേറ്റ് ആവുന്ന മാതിരി ഉണ്ട്. അതേമാതിരി തന്നെ ഗണേശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു സ്ട്രെങ്ത്, മീൻസ് എന്തും ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത്, അതാണ് ശരിക്കും പറഞ്ഞാൽ. മീൻസ് വിഘ്നഹർത്ത എന്ന് പറയില്ലേ, നമ്മളുടെ ജീവിതത്തിലുണ്ടാവുന്ന ഓരോ ബ്ലോക്കേജസ്, വിഘ്നങ്ങൾ അതെല്ലാം മാറുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ സെക്കൻഡ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഇത് അവരുടെ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവരെ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.